ബംഗളൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ ഒരു വിവരം അറിയിക്കുന്നു. മണ്ണിടിച്ചിലിൽ വീട് തകർന്നു. മണ്ണിനടിയിൽ കുടുങ്ങിയ ഗൃഹനാഥനെ രക്ഷപ്പെടുത്തി. രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യം കൂടി പുറത്തു വന്നു. കർണാടകയിലെ ഏഹ്, കൊപ്പലിലാണ് ഈ സംഭവം നടന്നത്. ഡാനാപുര ഗ്രാമത്തിലെ പ്രകാശ് എന്നയാളാണ് അപകടത്തിൽപ്പെട്ടത്. അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നാണ് വിവരം. അതിന്റെ ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ, വി- പ്രേക്ഷകർക്ക് കാണുന്ന പോലെ മണ്ണിടിഞ്ഞു വീണ അദ്ദേഹം മണ്ണിന്റെ അടിയിൽ പെട്ടുപോവുകയായിരുന്നു. എന്തായാലും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി എന്നുള്ള ആശ്വാസകരമായ വാർത്തയുണ്ട്. ആ ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ ആ, കാണുന്നത്. ഗൃഹനാഥനായിരുന്നു. അദ്ദേഹത്തെ ആ, രക്ഷപ്പെടുത്താൻ രക്ഷാപ്രവർത്തകർക്ക് കഴിഞ്ഞു എന്ന വിവരം ലഭിക്കുന്നു. എന്തായാലും നാട്ടുകാർ ചേർന്നാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. അരുൺ പൂപ്പറമ്പ ബംഗളൂരിൽ നിന്ന് ആ, നമുക്കൊപ്പം ചേരുന്നു. പറയൂ.
എസ് കെ എൻ, ഈ കൊപ്പലിലെ ഡാനാപുര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. കനത്ത മഴയെ തുടർന്ന് അവിടുത്തെ ആ വീട്ടിലേക്ക്, ആ ഈ പ്രകാശ് എന്നയാളുടെ വീട്ടിലേക്ക് ഈ മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. ആ മണ്ണിനടിയിലാണ് ഈ പ്രകാശ് എന്നയാൾ പെട്ടത്. പ്രകാശ് മാത്രമേ ആ സമയത്ത് ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ.
ഗൃഹനാഥനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നാണ് അരുൺ പൂപ്പറമ്പ റിപ്പോർട്ട് ചെയ്യുന്നത്.